പരിശുദ്ധ ഖുർആനിലെ 32 സ്ഥലത്ത് സക്കാത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ 28 സ്ഥലത്തും നിസ്കാരത്തിനോടൊപ്പം പറഞ്ഞത്. അൽ-ബഖറയിലൊരു ആയത്തുണ്ട്, നബി അവർ നിന്നോട് ചോദിക്കുന്നു അവരെന്താണ് ചെലവഴിക്കേണ്ടതെന്ന്. നീ പറയുക, നിങ്ങൾ നല്ലതെന്ത് ചെലവഴിക്കുകയാണെങ്കിലും മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും വഴിപോക്കന്മാർക്കും വേണ്ടിയാണ് ചെയ്യേണ്ടത്. നല്ലതെന്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും തീർച്ചയായും അള്ളാഹു അതറിയുന്നവനാകും. സക്കാത്തിന്റെ വീതം ആർക്ക് കൊടുക്കണമെന്ന് പോലും വ്യക്തമായിട്ട് ഖുർആനിൽ പറഞ്ഞു. സൂറത്ത് തൗബയിലെ 60-ാമത്തെ ആയത്ത്, ദാനധർമ്മങ്ങൾ നൽകേണ്ടത് ദരിദ്രന്മാർക്കും അഗതികൾക്കും അതിൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർക്കും ഇസ്ലാമുമായി മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും അടിമകളുടെ മോചനത്തിൻ്റെ കാര്യത്തിലും കടം കൊണ്ട് വിഷമിക്കുന്നവർക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിലും വഴിപോക്കനും മാത്രമാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ടതത്രേ അത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെലവഴിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി ഈ 8 കൂട്ടറിൽ ദരിദ്രന്മാർ നമ്മളെ മുന്നിലുണ്ട്. നമ്മളെ ഫിസിയോതെറാപ്പിക്ക് വരുന്നവരാണെങ്കിലും നമ്മളെ സൈക്കാട്രി ക്ലിനിക്കിൽ വരുന്നവരാണെങ്കിലും നമ്മളെ ജനറൽ ക്ലിനിക്കിൽ വരുന്നവരാണെങ്കിലും ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ട മറ്റ് ഒരു വിഭാഗം ആളുകൾ മുഴുവനും ഈ ദരിദ്രന്മാരാണ്. മറ്റൊരു വിഭാഗം അഗതികളാണ്. കഴിഞ്ഞ റംസാന് ശേഷം ഈ റംസാൻ വരെയുള്ള ദിവസങ്ങളിൽ 395 പുതിയ രജിസ്ട്രേഷൻ ഉണ്ട്. സാധാരണ വരെ ആലോചിക്കുന്ന കൂടുതൽ ആരാണ് മുഖ്യമായുള്ളത്? പകുതിയിലധികം അനാഥകളും വിധവകളാണ്. പകുതിയിലധികം ഒറ്റ അതിൻ്റെ നേർ പാർട്ട് കൊണ്ട് മറിച്ചാൽ ഫുള്ള് വിധവകളാണ്. ഇങ്ങനെ വരുന്ന 395 രജിസ്ട്രേഷൻ വന്നപ്പോൾ കഴിഞ്ഞ മുമ്പ് അതിൻ്റെ കൊല്ലത്തോ അതിൻ്റെ അപ്പുറത്തിൽ ഒരാളെയും നമ്മൾ അതിൻ്റെ പേരിൽ വെട്ടിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് സഹോദരന്മാരെ. കഴിഞ്ഞ നോമ്പ് മൂന്നാമത്തെ ദിവസം തിങ്കളാഴ്ച വൈകുന്നേരം ഞാനിവിടെ 5 മണിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്കൊരു ഫോൺ വന്നു. നിങ്ങൾ ബഷീറാണോ? ഒരു നാട് പറഞ്ഞു, ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ അപ്പുറത്ത് ഒരു സ്ഥലത്താണ്. പിന്നെ എൻ്റെ അമ്മ തന്ന നമ്പറാണെന്ന് പറഞ്ഞു. എന്താ പ്രശ്നം? എൻ്റെ ഏട്ടത്തിൻ്റെ ഭർത്താവ് ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ് മരിച്ചത്. അന്നേക്ക് 28-ാം തീയതിക്ക് 29-ാം തീയതിക്ക് 25 ദിവസം തികഞ്ഞിട്ടില്ല. മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റ് മരിച്ചതാണ്. 3 കുട്ടികളുണ്ട് എൻ്റെ ഏട്ടത്തിക്ക്. ആ 3 കുട്ടികൾക്കും ഓക്കും ഒരു ചെറിയൊരു വീടുണ്ട്. പക്ഷേ ഈ പറഞ്ഞോളി അറിഞ്ഞ് എന്താ നോമ്പിൻ്റെ കിറ്റാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നോമ്പിൻ്റെ കിറ്റല്ല, നോമ്പിൻ്റെ കിറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുട്ടികൾ സ്കൂൾ ഇറക്കാൻ 3 ദിവസം ബാക്കിയുള്ളൂ. ആ സ്കൂൾ ഇറക്കാൻ നിൽക്കുമ്പോൾ ഒരു ബുക്കും ബാഗും കൊടയില്ല. 2 കുട്ടികൾ പഠിക്കണതാണ്. ഒരു കുട്ടിക്ക് 1.5 വയസ്സായിട്ടുള്ളൂ. നിങ്ങളെ കമ്മിറ്റിയിൽ നിന്ന് ഒരു ബുക്കും ബാഗും കൊടയും വാങ്ങി തരുമോ? ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മരിച്ചിട്ട് 25 ദിവസമായിട്ടുള്ളൂ. താത്ത ഇദ്ദലാണ്, ആങ്ങളില്ല. ഞങ്ങൾ 5 പെൺകുട്ടികളാണ്. ഒരാങ്ങളുള്ളത് ആക്സിഡൻ്റ് ആയിട്ട് കുറച്ച് മുമ്പ് മരിച്ചുപോയി. വയസ്സായ എൻ്റെ അമ്മയും വയസ്സായ എൻ്റെ അപ്പയുള്ളൂ. എൻ്റെ ഭർത്താവ് ഒഴിവാക്കി പോയതാണ്. എനിക്കൊരു കുട്ടിയുണ്ട്. ഞാനിങ്ങനെ അധ്വാനിച്ച് ജീവിക്കുകയാണ്. എൻ്റെ കാര്യമല്ല എൻ്റെ ഏട്ടത്തിക്ക് സഹായിക്കുമോ എന്നുള്ളൊരു പൊട്ടലാണ്, ഒരു രോദനാണ്. താത്ത വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ നാളെ രാവിലെ എനിക്കൊരു പരിഹാരം ഉണ്ടാവും. രാവിലെ നിങ്ങൾ 8 മണിക്ക് എന്നെ വിളിച്ചോളി. എന്തെങ്കിലും തീരും. എനിക്ക് അത്ര ദൂരം ഓടി പോകാൻ പറ്റുമോ എന്നൊരു തോന്നൽ.
രാത്രി ഇങ്ങനെ ആലോചിച്ച് പഠിച്ചോനെ, എൻ്റെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ഏർപ്പാടുകൾ ഞാൻ ഉണ്ടല്ലോ. ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞില്ല, സംഗതി കുഴപ്പമാണ്, ഇന്ന് സുബൈക്ക് നമ്മൾ പോയി നോക്കണം, എനിക്ക് പരിചയമില്ലാത്തൊരു ഏരിയയാണ്, അതായത് ശരി പോകാൻ. ഞങ്ങൾ സുബൈക്ക് പോയി. ഞാൻ ബൈക്കിൽ പിന്നെ സഹായത്തിന് ഇസാക്കിനും പിന്നെ ഞങ്ങൾ പോയി. അച്ഛൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്താ വെച്ചാൽ ഒരു പണി തീരാത്ത വീട്. ഞാനും ഇസാക്കും അവിടെ താഴെയിരുന്ന് എൻ്റെ പെണ്ണുങ്ങളും വേറെ സഹോദരി ഉള്ളിൽ കയറി സംസാരിച്ച് പുറത്ത് നോക്കുമ്പോൾ ഞാനിങ്ങനെ കാണുന്നത് അവിടെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഒരു വിരി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അതിന് പൊളിയില്ല. അപ്പോൾ ഞാൻ താത്തനോട് ചോദിച്ചു, എന്താണ് ഇവിടുത്തെ ഉമ്മ ഉണ്ട്, എന്നെ വിളിച്ച അനിയത്തിയുണ്ട്, എന്താ സംഗതിയൊക്കെ ചോദിച്ചു. ഈ താത്താരെ വല്യമാരെ ഇളയമാർ സംസാരിക്കുമ്പോൾ ആ കുട്ടീൻ്റെ വല്ലാതെ നെഞ്ഞു പൊട്ടിപ്പോയത്. രണ്ടാം ക്ലാസ്സിൽ നിന്ന് മൂന്നാം ക്ലാസ്സിൽ ജയിച്ച കുട്ടി, അല്ല കാക്കുവോ നിങ്ങൾ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ല കാക്കുവോ നിങ്ങൾ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, പഠിച്ചോനെ ഞാൻ ബാഗ് കൊണ്ടുവന്ന് ഏറ്റിട്ടില്ലല്ലോ. പക്ഷെ പറയും, മോനെ ബാഗ് കൊണ്ടുവന്നിട്ടില്ല, ബാഗ് വാങ്ങാനുള്ള പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുവരുന്ന ബാഗിൻ്റെ കളർ എനിക്ക് പറ്റൂലല്ലോ, എനിക്കിഷ്ടമുള്ള കളർ വാങ്ങാം, നീല ചുവപ്പോ പച്ച ഏത് കളറും വാങ്ങിക്കാം. എൻ്റെ ഇളയമാൻ്റെ അടുത്ത് പൈസ ഉണ്ട്, കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടി പോയിട്ട് ഏറ്റവും നല്ല കളറ് ബാഗ് വാങ്ങിക്കോണ്ടി, അഞ്ചിനും വാങ്ങിക്കോണ്ടിയാണ്. പിന്നെ ആ കുട്ടി പോയിട്ട് ഇളയമാൻ കെട്ടിപ്പിടിക്കണ രംഗമാണ് കാണുന്നത്. കാക്കു നിങ്ങൾ ബാഗ് കൊണ്ടു, അപ്പോൾ തലേന്ന് ചർച്ചയിൽ ബാഗ് പറഞ്ഞത് കുട്ടി ഫോണിൽ കേട്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഞാൻ ബാഗ് കൊണ്ടുവരാനാന്ന് തിരിച്ചറിയില്ലല്ലോ. ആ കുട്ടികൾ പിന്നെ രണ്ടാളിറങ്ങിപ്പോയി. മറ്റേ 1.5 വയസ്സായ കുട്ടി ഞാൻ ഇരിക്കണ കസാലം ചവിട്ടി കയറി എൻ്റെ അടുത്ത് അവിടെ നിന്നു. അതിനാണെങ്കിൽ ഒരു ഇവിടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞൊരു കുട്ടി. അങ്ങനെ കുട്ടിക്ക് ഇഷ്ടമുള്ള ബാഗ് വാങ്ങിക്കോളി എന്ന് പറഞ്ഞാൽ ഏർപ്പാട് തിരിച്ചു പോന്നു. കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, വാതിൽ മാത്രമല്ല കിടക്കുന്ന ജനവാതിലും പൊളിയില്ല. ഒരു ചെറുപ്പക്കാരിയായ പെണ്ണും 3 കുട്ടികളും കിടക്കുന്ന ഒരു മുറിക്ക് ജനവാതിൽ പൊളിയില്ല. അവിടെ ഒരു ഭാഗത്ത് അട്ടപ്പെട്ടി വെച്ച് കെട്ടിയിട്ടുണ്ട്. വെളിച്ചം കിട്ടാൻ വേണ്ടി അതിൻ്റെ മുകൾ ഭാഗത്ത് ചില ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഉറയും വെച്ച് കെട്ടിയിട്ടുണ്ട്. നമുക്ക് ജനാലിൻ്റെ പൊളി ഉണ്ടാക്കി കൊടുക്കണ്ടേ? കാരണം 4 സെന്റ് 4 സെന്റ് താമസിക്കുന്ന ഒരു ഏരിയ. ആയിക്കോട്ടെ ഇൻഷാല്ലാ ചെയ്യാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അത് 6 പൊളി, 2 അടുത്ത റൂമിൻ്റെയും പൊളി, 6 ജനാലിൻ്റെ പൊളി വെച്ച് കഴിഞ്ഞു. സഹോദരന്മാർ ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അത് ചെയ്തു കൊടുക്കാൻ പറ്റിയത്? അവിടെ 6 നല്ല ഗ്ലാസ് ഇട്ട ഫ്രെയിമുള്ള ജനാൽ വെച്ച് കൊടുക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? സഹോദരന്മാർ, ഈ കിട്ടുന്ന സക്കാത്താണ്. ഇവിടെ വന്ന് ആരെങ്കിലും തന്നെ സദക്കയാണ്. ആരെങ്കിലും നല്ല കാര്യത്തിന് ചെലവഴിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് 10 റുപ്യ കയ്യിൽ തരുന്നതുകൊണ്ട് സന്ദർഭം സാഹചര്യം അനുസരിച്ച് ചെലവഴിക്കാൻ പറ്റി തരുന്നതുകൊണ്ടാണ്. അല്ലാതെ ഇതൊന്നും നടന്നു പോകില്ല. അതുകൊണ്ട് നമ്മൾ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഇത്തരം കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം.
സഹോദരൻ വരുന്ന ആലോചിച്ച് നോക്കി, ഭർത്താവുള്ള കാലത്ത് നമ്മളൊക്കെ കിടക്കുന്ന റൂമിന് പൊളിയില്ലാഞ്ഞാൽ, വാതിലിന് പൊളിയില്ലാഞ്ഞാൽ 3 കുട്ടികളും വെച്ചൊരു ഭർത്താവ് കിടന്നൊരു കാലം ആലോചിച്ച് നോക്കണ്ടല്ലോ. ഭർത്താവുള്ള കാലത്ത് ജനാലും പൊളിയില്ലെങ്കിലും ബേജാറുണ്ടാവില്ല. ഭർത്താവിൻ്റെ മരണശേഷം ആ റൂമിൽ കിടക്കുമ്പം ഒരു ജനാലും പൊളിയില്ലാതെ കിടക്കുന്ന ഒരു സഹോദരനെ പറ്റി ചിന്തിക്കണം. നമ്മളൊക്കെ താമസിക്കുന്ന വീടുകളും സൗകര്യത്തിൽ നിന്നുകൊണ്ട് ആലോചിക്കണം. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോരും. കാറ് തിരിച്ച് ആ ഒരു ഇടുങ്ങിയ റോഡിൽ തിരിച്ചപ്പോൾ ആ വല്യമ്മയും ഈ കുട്ടിയും വേറെ കുട്ടിയും ഇളയമ്മയും ഒരക്കപ്പാടെ കൂടി ഞങ്ങളെ യാത്രയൊക്കെ പോന്നു. കൂട്ടത്തിൽ എൻ്റെ കാറിൻ്റെ ഡോറിൻ്റെ അടുത്ത് ആ കുട്ടി വന്നിട്ട് എന്നൊരു രംഗം ആലോചിക്കാൻ കഴിയില്ല. ഞാൻ ആ സ്റ്റെയറിങ് പിടിച്ചപ്പോൾ എൻ്റെ കൈ എൻ്റെ തോളിൽ വെച്ച് മോനെ എന്ന് പറഞ്ഞപ്പോൾ ആ താത്ത ഇങ്ങനെ സങ്കടപ്പെട്ട്, മക്കളെ നിങ്ങൾ ഒറ്റക്കാവില്ല, നിങ്ങളിനി ഒറ്റക്കാവില്ല, ഇൻഷാ അല്ലാഹ് നിങ്ങളൊപ്പം ഞങ്ങളുണ്ടാവും, ബിസ്മിങ്ങളൊപ്പം ഉണ്ടാവും, മക്കളെ നിങ്ങൾ ഒറ്റക്കല്ലോ എന്ന് പറയാൻ എനിക്ക് സാധിച്ചത് ഈ കൂട്ടായ്മ നിലനിൽക്കൊണ്ടാണ്. ഈ കൂട്ടായ്മയിൽ ഞാൻ എങ്ങനെ അവർ തോൾ കഴിച്ച മക്കളെ നാളെ നേരം വിളിക്കുമ്പോൾ നിങ്ങളെ വീടിന് ജനവാതിലുണ്ടാവും, അടുത്ത ദിവസങ്ങൾ വാതിൽ പൊളി വെക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റിയത് സഹോദരങ്ങൾ ഈ കൂട്ടായ്മ നിലനിൽക്കൊണ്ടാണ്. ഈ കൂട്ടായ്മ നിലനിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരും ബാധ്യതയാണ്. അത് നിലനിൽക്കണമെങ്കിൽ അടിസ്ഥാനപരമായ കാര്യമാണ് 10 ഉറുപ്പ്യ ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ ഓരോ പാർട്ടും വളരെ വലുതാണ്. അത് നമ്മൾ വളരെ നമ്മൾ ഏൽക്കേണ്ടത്. ഒരമാനത്ത് ഏറ്റെടുത്തതിൻ്റെ പേരിലൊന്നും നമ്മൾ ഒറ്റപ്പെട്ടിട്ടില്ല. ഞാൻ തിരിച്ചുകൂടെ വന്ന് ആ പന്തലിൻ്റെ അടുത്തെത്തി, ഈ പന്തലിൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്കൊരു സഹോദരൻ ഗൾഫിൽ നിന്ന് പോകണം. ആ സഹോദരൻ ഗൾഫിൽ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബഷീറൊക്കെ വല്ല ഓർഫൻ ഫാമിലി ഉണ്ടോ ഏറ്റെടുക്കാൻ? ഞാൻ ആ ഫോണ് പിടിച്ചപ്പോൾ കൈ വറച്ചു പോയി. വല്ല ഓർഫൻ ഫാമിലി ഉണ്ടോ പാവപ്പെട്ടൊരു കുടുംബത്തെ ഞാൻ ഏറ്റെടുക്കാൻ? ആ സഹോദരൻ എന്നെ വിളിച്ചിട്ട് ചുരുങ്ങിയത് ഒരു 8 മാസമെങ്കിലായിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ടും വിളിക്കാൻ സമയം കിട്ടില്ല, ഇങ്ങോട്ടും വിളിക്കാൻ സമയം കിട്ടും. ഒരു കുടുംബത്തെ ഞാൻ ഏറ്റെടുക്കാമെന്ന് ഞാൻ പറഞ്ഞൊരു 3000 രൂപ തരാൻ പറ്റുമെന്ന്. 3000 രൂപ മാസം തരാം, പിന്നെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ആ കുടുംബത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്തോളാം. ആ കുടുംബത്തിൻ്റെ മറ്റുള്ള ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എൻ്റെ പേരൊരാളോടും പറയരുത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ്. രാവിലെ പോരുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാതെ വേദന ഉണ്ടേനി. ഇപ്പോൾ ഈ ഒരു സംഗതിയാണ്. ഓ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, എന്തൊക്കെ അള്ളാഹിനെ പുകഴ്ത്തി ഒരവസരം കിട്ടില്ല റബ്ബെന്ന്. പടച്ചോൻ പ്രശ്നങ്ങൾ ഇടപെടുന്ന രീതികളാണ്. നേരത്തെ ഇവിടുന്ന് അമീദ് സൂചിപ്പിച്ചു, വല്ലാതെ വിഷമായി പോയി. ഇന്നലെ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ ഇവിടുന്ന് എല്ലാവരും കൂടി പോയി. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിൽ ഒരു 3 വയസ്സായ കുട്ടീയും തോളിൽ പിടിച്ച് ഉറങ്ങി തൂങ്ങിയൊരു കുട്ടി, സംസാരിക്കാൻ കഴിവില്ല, കേൾവി ശക്തിയില്ല. ഒരു സഹോദരൻ ഒരു 3-4 മാസം മുമ്പ് ബിസ്മിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഒരു 10-25 കിലോമീറ്റർ അപ്പുറത്ത് വീട്ടിൽ നമ്മൾ പോയി ഒരു ക്വാർട്ടേഴ്സിൽ പോയി നോക്കിയിരുന്നു. വളരെ ദയനീയമായൊരവസ്ഥ. ഓരോ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തുടങ്ങി. റമദാൻ്റെ കിറ്റ് ആ ഏരിയയിൽ കൊടുത്തും ചെയ്തിട്ടുണ്ട് നമ്മൾ പോയ ആളുകൾ.
പക്ഷേ എന്താ ഇന്നേരം ഇവിടെ എത്തിയെന്ന് ഒരു ചോദിച്ച് പറഞ്ഞത് സംഗതി മെഡിക്കൽ അവർക്ക് കുടുംബനാഥന് കേൾവില്ല, സംസാരശേഷിയില്ല. 3 കുട്ടികളിലും മൂന്നാമത്തെ കുട്ടിക്ക് 3 വയസ്സാണ്. ആ കുട്ടിക്ക് സംസാരമില്ല, കേൾവിയില്ല, അങ്ങനത്തെ ഒരു കുട്ടി. ഈ സഹോദരിക്ക് സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവർ മുന്നിൽ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള, പിന്നെ സംസാരിക്കാനുള്ള ഒരു താക്കത്തില്ല, എന്തോ ഒരു പ്രയാസം, മിക്കമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പെൺകുട്ടി. എന്താ പോകുന്നത് വെച്ചാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വരികയാണ്, നമുക്ക് പിന്നെ ഒരു MRI scanning എടുക്കണം. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഞങ്ങൾ MRI scanning എടുക്കണം, പിന്നെ വേറെ ടെസ്റ്റ് നടത്തണം, പിന്നെ വാടക 1-ാം തീയതി കൊടുക്കേണ്ടതായിരുന്നു, വാടക കൊടുത്തിട്ടില്ല. 1.5 ദിവസങ്ങൾ ഈ സ്പീച്ച് തെറാപ്പി നടത്തണം, ഇപ്പോൾ പണിയും കിട്ടണില്ല, ആകെ കുഴങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞൊപ്പിക്കുകയാണ്. കയ്യിൽ 3 വയസ്സായൊരു കുട്ടി, കേൾവില്ലാത്ത സംസാരമില്ലാത്ത കുട്ടി, മുന്നിൽ നടക്കുന്നത് സംസാരിക്കാൻ കഴിയാത്ത കേൾവില്ലാത്തൊരു ഭർത്താവ്, മുന്നിൽ നിൽക്കുന്നത് ഒരു MRIൻ്റെ ലിസ്റ്റ്, വേറൊരു സ്കാനിങ്ങിൻ്റെ ലിസ്റ്റ്, അതോടൊപ്പം വേറെ കുറേ മരുന്ന് വാങ്ങാനുള്ള ലിസ്റ്റ്, അതോടൊപ്പം സ്പീച്ച് തെറാപ്പി 1.5 വട്ടം ചെയ്യേണ്ട അവസ്ഥ, അതോടൊപ്പം 1-ാം തീയതി കഴിഞ്ഞ് 3-ാം തീയതി കഴിഞ്ഞ സ്ഥിതിക്ക് വാടക കൊടുത്തിട്ടില്ല, നല്ല പ്രയാസം. അപ്പോൾ എങ്ങനെ ഈ ശനിയാഴ്ച ഇവിടെ ഉണ്ടാവും താത്തങ്ങൾ വിചാരിച്ചു, ഇന്നിവിടെ ഉണ്ടാകുന്ന ദിവസമല്ലല്ലോ. പക്ഷേ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്, ഇനി ഇവിടെ നിന്ന് 25 കിലോമീറ്റർ പോവാണ്ട്, ഒന്നിവിടെ ഇറങ്ങി നോക്കിയതാണ്, കാക്കനെ കണ്ടെങ്കിലോ. സഹോദരന്മാർ നിയന്ത്രണം വിട്ടുപോയി. നിങ്ങൾ ആലോചിക്കുക, എന്താണ് പ്രശ്നം? ഈ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകൾ ഇൻഷാ അല്ലാഹ് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരാം. നിങ്ങളൊരു കാര്യത്തിലും വിഷമിക്കേണ്ട. ഒരു വാടക കൊടുക്കാനും ഒരു MRI scanning എടുക്കാനും വേറെ ടെസ്റ്റ് നടത്താനും സ്പീച്ച് തെറാപ്പി നടത്താനും ആവശ്യമായ പൈസ കൊടുത്തിട്ട് തിരിച്ചയക്കുമ്പോൾ സഹോദരൻ എന്തുകൊണ്ടത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അത് ബഷീറാക്കാൻ്റെ ഒരു ത്രില്ലോട് നടക്കണതല്ല. അത് ഈ സ്ഥാപനം നിലനിൽക്കുന്നതുകൊണ്ടും 10 റുപ്യ ആളുകൾ തരുന്നതുകൊണ്ടും അത് കൃത്യമായിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റി എന്നുള്ളതാണ്. സഹോദരന്മാർ, സ്ഥാപനം നിലനിൽക്കേണ്ടതില്ലേ? നമ്മളതിന് പ്രയത്നിക്കേണ്ടതില്ലേ? നമ്മൾ നമ്മുടെ സഹോദരങ്ങൾ കൊടുക്കാൻ പറ്റാത്ത ആളുകൾ ഒരു 10 സ്നേഹിതന്മാരോടെങ്കിലും ഇതിങ്ങനെ സംവിധാനം നമ്മളെ മുന്നിലുണ്ട്, ഇത് കൊടുക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. നമ്മളെ ഈ സക്കാത്ത് സംവിധാനം വളരെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകണം. വല്ലതും സദക്ക തരാൻ പറ്റുന്ന ആളുകളോട് വാങ്ങണം.